അവതാരകന്റെ പരിഹാസം, നടൻ TV ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി. താരത്തെ തരത്തിൽ കയ്യിൽ കിട്ടിയാൽ ചിലർ ഞെക്കിപ്പിഴിയും. അതിന് പേരുകേട്ട ചാനലാണ് കളേഴ്സ്. ആക്ഷേപഹാസ്യങ്ങളിലൂടെ ആരെയാണോ അതിഥിയായി കിട്ടുന്നത് അവരെ കൊല വിളിച്ച് സദസ്സിന് ചിരിപ്പിക്കുക, ചാനലിന്റെ റേറ്റിംഗ് കൂട്ടുക. പല പ്രമുഖരും പിണങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പോഴിതാ ബോളിവുഡിന്റെ ആണഴക് സെക്സിമാൻ എന്ന പേരെടുത്ത jhon abrahamും ഷോയ്ക്കിടയിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നു. കളേഴ്സ് ടിവിയിലെ കോമഡി നൈറ്റ് ബച്ചാവോ എന്ന പരിപാടി അതിഥികളെ പരിഹസിച്ച് ഏതറ്റം വരെ പോകാനും മടിക്കാറില്ല. വംശീയ തമാശകളും സ്ത്രീവിരുദ്ധ പരാമർശങ്ങളുമെല്ലാം വൻ വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. jhon എത്തിയത് തന്റെ ഫോഴ്സ് 2 എന്ന ചിത്രത്തിന്റെ പ്രമോഷനു വേണ്ടിയായിരുന്നു. പരിപാടിയുടെ അവതാരകരിൽ ഏറ്റവും മോശമായി പെരുമാറുന്ന കൃഷ്ണ അഭിഷേകാണ് jhon abrahamിനെതിരെയും തിരിഞ്ഞത്. പൂജ ഭട്ട് ആദ്യമായി സംവിധാനം ചെയ്ത jhon abraham ചിത്രമായ പാബിനെക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ jhon പറഞ്ഞത് പാബ് തന്റെ പ്രിയപ്പെട്ട ചിത്രങ്ങളിലൊന്നാണെന്നാണ്. എന്നാൽ അതിലെ കഥാപാത്രങ്ങളെ കണക്കറ്റ് പരിഹസിച്ച അവതാരകൻ സൊനാക്ഷിക്കൊപ്പം നൃത്തം ചെയ്യാൻ താരത്തെ ക്ഷണിക്കുക കൂടി ചെയ്തപ്പോൾ jhon നീരസം പ്രകടിപ്പിച്ച് ഷോ വിട്ടു പോവുകയായിരുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.